നമസ്കാരം, ഞാൻ Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വേണമെങ്കിൽ ചക്ക വേരേലും കായ്ക്കും. വേരേലും മാത്രമല്ല, തട്ടും പുറത്തും കായ്ക്കും. ഇതാ ഉമർത്ത് ഷീറ്റിട്ടിരിക്കുന്നതിൻ്റെ മുകളിൽ എൻ്റെ ഭവനത്തിലുള്ള കൊച്ചു പ്ലാവിൽ, ഒരുപാട് വലിയ മരമൊന്നുമല്ല ഇത്. ഈ ഷീറ്റൊക്കെ ഇട്ടേക്കണതിൻ്റെ ഇടക്കൂടെ ഈ പ്ലാവ് പൊങ്ങി വന്നപ്പോഴേക്കും പലരും പറയും വെട്ടിക്കള വെട്ടിക്കള വെട്ടിക്കള, വന്നവരെല്ലാം അതിലോട്ട് നോക്കും, ഈ പ്ലാവ് നിർത്തിയാൽ നിങ്ങൾക്ക് ഇടങ്ങേറാണെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സ് പറഞ്ഞു ഇത് ഒരിടങ്ങേറുമല്ല, ഇതൊരനുഗ്രഹമാണ്. നല്ല തണലാണ്, നല്ല തണുപ്പാണ്. പിന്നെ ചക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പച്ചച്ചക്ക ഇപ്പോൾ ഷുഗറിന് വരെ നല്ലതാണെന്നൊക്കെ നമ്മൾ പഠനങ്ങളൊക്കെ വെളിപ്പെടുത്തി തുടങ്ങി. അപ്പോൾ ഷുഗറിന് മാത്രമല്ല, ഒരുപാട് അസുഖങ്ങൾക്ക് നാരൊക്കെ അടങ്ങിയ ഫൈബറൊക്കെ അടങ്ങിയ ഭക്ഷണമല്ലേ ഇത്. കണ്ട ചക്ക ആദ്യമായിട്ടേണ്ടത് ഒരു ചക്ക, പിറ്റേ കൊല്ലം 2 ചക്ക ഉണ്ടായി, മൂന്നാമത്തെ കൊല്ലം എത്രയൊക്കെ ഉണ്ടായി, ഇപ്പം 12 ചക്കക്ക് മുകളിൽ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ട പാവിൻ്റെ മുകളിൽ മുതൽ ഇങ്ങനെ കിടക്കുന്നത് ചക്കയാണ്. എൻ്റെ വീടിൻ്റെ ഉമർത്ത് തന്നെ മാതാവിൻ്റെ ഒരു തിരുസ്വരൂപം വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇങ്ങനെ അനുഗ്രഹിച്ച് തന്നിരിക്കണേണ്. കുഞ്ഞുനാളിലെ കഷ്ടപ്പാടിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി ചക്ക തിന്നിട്ടുണ്ട്. ചക്ക കൊണ്ട് വിശപ്പടക്കിയിട്ടുണ്ട്. ചക്കക്കറി, ചക്കപ്പുഴുക്ക്, ചക്ക പഴുത്തത്, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല, തറവാട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അന്നൊക്കെ ഇഷ്ടമായിട്ട് ഇഷ്ടമാതിരി ചക്ക കിട്ടുമല്ലോ, കയറി ഇട്ടെടുത്തോ അല്ലെങ്കിൽ പറിച്ചെടുത്തോ എന്ന് പറയും. പക്ഷേ ഇന്ന് ആ ഒരു ഓർമ്മ ദൈവം പുതുക്കി തന്ന്. നമുക്ക് ആവശ്യമുള്ള ഇന്നത്തെ പിള്ളേർക്കും തലമുറക്കൊന്നും ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ നമുക്കിഷ്ടമുള്ള ഒരു വലിയ നന്മ, വലിയൊരു അനുഗ്രഹം, ഒരു ഫലമാണ് അത് ദൈവം നമ്മുടെ ഭവനത്തിൽ തന്നെ നമുക്ക് തന്ന. എനിക്കതൊരു വലിയ മിറാക്കിളായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാവില ചക്ക കണ്ടു. ഇനിയും ചക്ക, ഒരു സീസൺ ചക്ക ഉണ്ടായി, ഇനി അടുത്ത ചക്ക മറ്റേത് വിളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാവിനെ കുറിച്ച് പറയാൻ തന്നെയല്ല, ഒരു വൃക്ഷത്തിൽ നിന്ന് നമ്മൾ ഫലം പ്രതീക്ഷിക്കുക ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അതിൽ ഫലം ഉണ്ടാകുമ്പോൾ മനുഷ്യരെ നമുക്കൊത്തിരി സന്തോഷമാണ്. അപ്പോൾ ഗലാത്യർ 5:22 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ ചക്ക ചെറുതായിരിക്കുമ്പോഴേക്കും ഇടിച്ചക്ക ഉണ്ടാക്കാം. പണ്ട് നേരത്തെ ഞങ്ങൾക്ക് അതറിയില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് ജോളി ഇടിച്ചക്കേനെ കുറിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ നല്ല ഫൈബറൊക്കെ അടങ്ങുന്ന നല്ല രുചിയുള്ള മാംസം പോലെ തന്നെ നല്ല ഗുണമുള്ള ഭക്ഷണം. ഞങ്ങൾക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു അതിൻ്റെ ഗുണവും അതിൻ്റെ ടേസ്റ്റും. അപ്പോൾ കഴിച്ചപ്പോൾ കൊതിയായി. പിന്നെ ചക്ക മൂത്ത് വന്ന ചക്ക കറി വെക്കാം, ചക്ക പുഴുക്കുണ്ടാക്കാം, പഴുത്ത് കഴിഞ്ഞാൽ പഴച്ചക്ക വിളയിച്ചെടുക്കാം, ചക്ക വരട്ടിയെടുക്കാം.
ചക്ക തേങ്ങയൊക്കെ ഇട്ടിങ്ങനെ വിളഞ്ഞ പഴുത്ത ചക്ക ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തിട്ട് തിന്നാൽ ഓ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയായാലും ആ ഫലം പിഞ്ചു തൊട്ട് വലുത് വരെയും പ്രയോജനം. ചക്കക്കുരുവിൻ്റെ വില എന്താണെന്നറിയോ? 100 രൂപ കിലോ. എല്ലാം കയറ്റിപ്പോണേണ്. ക്യാൻസർ വരെ മാറും ചവര് കഴിയാതെ കളയാതെ ചക്കക്കുരു. അതായത് അടിമുടി ഫലം അനുഗ്രഹീതമാണ്. ഇതുപോലെ നമ്മുടെ ജീവിതം ഫലമുള്ളതായി മാറണം. ഏറ്റവും ചുരുങ്ങിയ ജീവിതം തിന്നും കുടിച്ചും ഉറങ്ങിയും മാത്രം തീർക്കാതെ നമുക്ക് നന്മകൾ ചെയ്തുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്നതായി പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ വേണം. സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇവയും ഇദൃശ്യമായ ഗുണങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഫലമുള്ളതാണോ, അല്ലെങ്കിൽ ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത് പോലെ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്നവരും കൂടുതൽ നന്മ ചെയ്യുന്നവരുമായി തീരാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.